യും പുത്തന്റെയും പരശുദ്ധാൻമാവന്റെയും നാമത്തിന് ആമീൻ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഫെബ്രുവരി പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ രണ്ടായിരത്തി നാലൂഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന രേഖകളേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാളെ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ வேக நியோகம் நியோகம் பர மக்களே ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ നിന്റെ നിന്റെ ഉന്നതമായ വിശുദ്ധ പൗരോഹിത്യത്തെ മരണസമയം സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ കുർബാന യോഗ്യതയായിത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷ സ്ഥിരീകരണത്തിനായി ഇന്ന്ത്ത പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവതലെ ഞാൻ നിന്നെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്ന ജോലി നഷ്ടപ്പെട്ടവരെ വിസ പ്രോസസ് ചെയ്യാത്തവരെ വിസ നഷ്ടപ്പെട്ടവരെ വിസ തീർന്നു പോയവരെ വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നവർ ഇടയ്ക്ക് ആ ഫയൽ ക്ലോസ് ചെയ്തിരിക്കുന്നവർ പെൻഡിങ് ആയിരിക്കുന്നവർ വിവാഹം ഒത്തു ഒത്തുവന്ന് വിവാഹം നഷ്ടപ്പെട്ടു പോയതിൻ്റെ വേദന ഉള്ളവർ മക്കളില്ലാത്തവർ മക്കൾക്ക് വേണ്ടി ഇപ്പം പ്രഗ്നൻ്റ് ആയിരിക്കുന്നതും അതേസമയം തന്നെ എന്തെങ്കിലും മെഡിക്കലായിട്ടുള്ള കുഴപ്പങ്ങളുള്ളത് വേദനിച്ചിരിക്കുന്നവർ അവരെ എല്ലാം അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു ഭവനരഹിതർ വീടില്ലാത്തൊരു സ്ഥലമില്ലാത്തൊരു വഴിയില്ലാത്തൊരു വീട് വിൽക്കാൻ ആഗ്രഹിക്കുന്നവരെ എടുത്ത് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ അവിടെ നിലവിലുള്ള ദോഷങ്ങളെ ഈശ്വരനാമത്തെ ബന്ധിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിന് വെള്ളമില്ലാത്തവർ ഒത്തിരിയേറെ കുഴൽക്കിണർ കുത്തിയിട്ടും ഒത്തിരി ആഴത്തിൽ കുത്തിയിട്ടും പണം നഷ്ടപ്പെട്ടിട്ടും വെള്ളം കാണാത്തവർ ആ സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല അവിടെ ജീവിക്കാൻ പറ്റാത്ത വിഷയത്തിലുള്ള എല്ലാ മക്കളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശംവദിക്കുന്നു വീട് പണി തുടങ്ങാൻ പോകുന്നവർ വീട് പൂർത്തിയാക്കാൻ പോകുന്നവർ വീട് പ്രവാസത്തിൽ ആചരിക്കാൻ പോകുന്നവർ അതിന് കട സാമ്പത്തിക ഘടകങ്ങളുള്ളവർ ലോൺ പാസ്സാകാത്തവർ നോൺ പ്രോസസ്സിൽ ഇരിക്കുന്നവർ സിവിൽ നോട്ട് കുറവുള്ളവർ പോയിൻ്റ് കുറവുള്ളവർ ആ മേഖലകളിലെല്ലാം കർത്താവ് അവരുടെ കഴിവിനേക്കാൾ ഇവർ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ആ വിഷയം ദൈവ തീരുമാനം ഉണ്ടാകാൻ രണ്ടിയാക്കണമേ എൻ്റെ കർത്താവിന് ഉരുതമായ നാമത്തിൽ ഏതെല്ലാം വിഷയങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ മക്കളെല്ലാം മനസ്സിൽ ഓർക്കുന്ന ഈ സമയത്ത് ഞാൻ അതിനെക്കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഈശ്വര നാമത്തിൽ ആസ്വദിക്കുന്നു നിത്യം പിതാവും പുത്രനും പരിശുദ്ധാൻ വശുരസം നീക്കുവാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഭൂതം വർത്തമാനം ഭാവി ഈ വിഷയങ്ങളിലുള്ള ദൈവത്തിന്റെ നിരീക്ഷണം അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ക്രമീകരണം അത് ആധ്യാത്മിക ഔന്നത്യം ഈ ദിവസം ചർച്ചയാക്കിയത് ഇന്ന് അതിനോട് അനുബന്ധിച്ച് മറ്റൊരു നമ്മൾ ചർച്ചയാക്കുന്നത് ഫെബ്രുവരി നാല് പതിമൂന്ന് അവന്റെ മുൻപിൽ അവന്റെ മുമ്പിൽ ഒരു സൃഷ്ടിയും ഒരു സൃഷ്ടിയും അവിടുത്തെ കണ്മുമ്പിൽ സകലതും സകലതും അനാവൃതവും ഒരു വിഷയം ദൈവം നമ്മുടെ ഭാവിയെ വർത്തമാനം പോലെ കാണുന്നു എന്നുള്ളതാണ് ഉടമ്പടിയുടെ സാവധാനത്തിലാകാൻ കാരണം ചില പറയത്തില്ലേ അച്ഛൻ പറഞ്ഞില്ല ഉടമ്പടി ഉടനായിട്ട് പരിഹാരം ഒന്ന് പക്ഷെ അത്രയും വലിയ മാറ്റം ഉണ്ടായില്ല എന്ന് അപ്പോൾ അനേകം മക്കൾക്ക് ഗൃഹാസനവും പത്രത്തിലുള്ള ഫ്രണ്ട് പേജും സെക്കൻഡ് പേജും ഉള്ള എല്ലാം ഉടമ്പടി ഉടനടി പരിഹാരമുള്ളത് തന്നെയാണ് പക്ഷേ എന്നാലും കുറേ ആൾക്കാർക്ക് ഉടമ്പടി ലാഗ് ചെയ്യുന്നുണ്ട് അതൊരു കാരണം നിങ്ങൾ നിങ്ങളീ വൈറ്റപ്പിഴപ്പിനു വേണ്ടി ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് കുമ്പസാരവും ദാനപ്രവർത്തനവും ഒക്കെ ആയിട്ട് ജീവിച്ച് ആ ഒരു ടൈം എങ്ങനെയെങ്കിലും മാനേജ് ചെയ്ത് പോകും പക്ഷേ നിങ്ങൾ ഭാവിയിൽ നിങ്ങൾ ആരാണെന്നുള്ള ദൈവത്തിനറിയാം അതാണ് ഒറ്റ പ്രശ്നം വലിയൊരു പ്രശ്നമാണത് കാരണം അടുത്ത കൊല്ലം ഈ കാലങ്ങളിൽ നിങ്ങൾ ഇന്നത്തെ വിശുദ്ധി അടുത്ത കൊല്ലം ഉണ്ടാകുമോ ശരിക്കും കാലത്തിനൊപ്പം വളരേണ്ടതല്ല വിശുദ്ധിയും ശക്തിയും ദൈവചൈതന്യവും അടുത്ത കൊല്ലം ഒരു പക്ഷേ ഇതിനേക്കാൾ പണ്ടാരക്കുഴായിരിക്കും നിങ്ങൾ ഇതിനേക്കാളും പാവം ഇതിനേക്കാൾ തോന്നിവാസവും ഇതിനേക്കാളും ഭക്തിയും കുറവും ഇതിനേക്കാൾ പല സഹില്ലായ്മയും അങ്ങനെയുള്ളൊരു അവസ്ഥയായി പക്ഷെ ദൈവത്തിന് അത് ഇപ്പം അറിയാതെ കുഴപ്പം അപ്പം നിങ്ങൾ എന്ത് യേശോസ്വാസ്ത്രം പറഞ്ഞാലും ദൈവം ഏക്കാത്തന്നെ കാരണം അടുത്ത കൊല്ലം നിങ്ങള് അതാത് ഇംഗിതത്തിനനുസരിച്ചുകൊണ്ട് അപ്പോഴെപ്പഴ ലാത്തിന് വേണ്ടി ദൈവത്തെ വിറ്റിട്ടുള്ള ആളായിരിക്കും ഇത് നമ്മൾ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ദൈവത്തെ വളരാൻ പറ്റത്തില്ല ഇതോടനുബന്ധിച്ചുകൊണ്ട് വേറെ പല വചനങ്ങളും ഉണ്ട് നൂറ്റി മുപ്പത്തി ഒമ്പത് എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ ആ എനിക്ക് ഒരു രൂപം ലഭിക്കുന്ന മുൻപ് തന്നെ അവിടത്തെ കണ്ണുകൾ കണ്ടു എന്നെ കണ്ടു എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള എനിക്ക് രൂപം ലഭിക്കുന്ന മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള എനിക്ക് മുൻപ് തന്നെ തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു അവ എഴുതപ്പെട്ടു ഇത് പറയുന്നത് എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് അമ്മയുടെ ഉദരത്ത് രൂപം കുറിച്ചും ബൈബിൾ പറയുന്നുണ്ട് പക്ഷെ നമ്മൾക്ക് ഒരു വിഷയത്തെക്കുറിച്ച് രൂപം കിട്ടത്തില്ലേ ഇച്ചിരി ആൾക്കാർ പറയത്തില്ലേ ഒരു രൂപവും ഇല്ലാച്ചാന്ന് പറയത്തില്ലേ നമുക്കൊരു വിഷയത്തെക്കുറിച്ച് ഒരു തിന്മയെ കുറിച്ച് നമ്മൾ വീഴാൻ പോണ ഭാവത്തെക്കുറിച്ച് നമുക്കൊരു രൂപം കിട്ടണമുമ്പ് തന്നെ നീ അതിൽ ദൈവത്തിന് അറിയാം അതും ഒരു അപകടകരമാണ് അത് ഈ ഉടമ്പടിയെ ശരിക്കും പിൻപിടുത്തം നടത്തണുണ്ട് ബാക്കിലേക്ക് കാരണം നീ ഇപ്പോഴീ കാര്യം കാണാൻ വേണ്ടി അഭ്യാസമൊക്കെ പറഞ്ഞാലും നിൻ്റെ ഭാവി അനിശ്ചിതത്വത്തിലാണ് അപകടത്തിലാണ് നീ നാളെ ദൈവത്തെ മറന്ന് ജീവിക്കും അപ്പം അതുകൂടി ആ പഴുതുകൂടി അടച്ചാൽ ഉടപടി സ്പീഡപ്പാകും